എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
നക്ഷത്രരാവ് twenty twenty four part two.
അപ്പോൾ നേരത്തെ ഒരു ചെറിയൊരു പാട്ടാണെങ്കിൽ അതിനകത്തുനിന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊട്ടിത്തകർത്ത് പിള്ളേരല്ലേ, അടിപൊളി programme.
Yes
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാം ഫുള്ള് കാണാനിരുന്നത് തന്നെ ആ ഒരു കൊട്ട് കാണാൻ വേണ്ടിയായിരുന്നു. ബാക്കിയെല്ലാ പ്രോഗ്രാമും നല്ല സൂപ്പറായിരുന്നു. എല്ലാ ഇതിനകത്താണെങ്കിൽ പാട്ടുകളൊക്കെയും ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെയൊക്കെ ആണെങ്കിലും പാട്ട് ഞാൻ ആഡ് ചെയ്തില്ല, കാരണം കോപ്പിറൈറ്റ് വന്നാലോ. മ്യൂസിക്കൊക്കെ ആണെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എല്ലാം കൂടെ അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതിന് മുന്നേ ആണെങ്കിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അല്ലേ?
yes
drawing competition ഉണ്ടായിരുന്നു ആദ്യം. അതിലാണെങ്കിൽ ഏഞ്ചു ഏബലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റൊക്കെ ആണെങ്കിൽ ഏഞ്ചുവിനും ഏബലിനൊക്കെ കിട്ടി. അപ്പോൾ അതിന് പ്രൈസ് കിട്ടുന്ന ഒക്കെ ആണെങ്കിൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഏഞ്ചു ഏബലും ഒക്കെ പോയിട്ട് പപ്പായൊക്കെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
യെസ്.
ഞാനാണെങ്കിൽ അറിഞ്ഞില്ല, ഇവർ പുറത്തോട്ടൊക്കെ പോകുന്ന കണ്ടായിരുന്നു. ഇവരാണെങ്കിൽ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ചില പാട്ടുകളൊക്കെ ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പാട്ടൊക്കെ ആണെങ്കിൽ പാടിയിട്ടുണ്ടായിരുന്നു. ഡാൻസൊക്കെ ആണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ നല്ല രസമില്ലായിരുന്നോ കാണാനായിട്ട്? ഡാൻസ് സൂപ്പറായിരുന്നു.
Yes.
ഞങ്ങളാണെങ്കിൽ ഏറ്റവും ബാക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കും, ക്ഷമിക്കണേ.
പാട്ട് ഇത്രയും അല്ലായിരുന്നു കേട്ടോ, ഇനിയും ഉണ്ടായിരുന്നു. പക്ഷേ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരുപാടാണെങ്കിൽ ആഡ് ചെയ്താൽ ചിലപ്പം കോപ്പിറൈറ്റ് വന്നാൽ ഇത് തന്നെ വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ ആഡ് ചെയ്ത് കാരണം ആണെങ്കിൽ ഒട്ടും ആണെങ്കിൽ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി തോന്നിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് മക്കളുടെ dance ഉണ്ടായിരുന്നു. ഇത് ഏത് സ്കൂൾ ഏത് സ്കൂളായിരുന്നു? ഇന്ത്യൻ സ്കൂളാണോ? അടിപൊളി dance ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പാട്ടാണെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിലാണെങ്കിൽ അവർ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. എഞ്ചുന് ഇത് ഈ ആരേലും ആണെങ്കിൽ dance ചെയ്യുന്ന ആരെങ്കിലും അറിയാമോ? നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നതല്ലേ? ആരെയും അറിയത്തില്ല. എഞ്ചു ആണെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്.
അവിടെ ഉള്ളവരെയൊക്കെ അറിയാം, പക്ഷെ പേരൊന്നും അറിഞ്ഞൂടാ.
ആരെയും അറിയത്തില്ല, പേരറിയത്തില്ല. പക്ഷെ നല്ല രീതിയിലാണെങ്കിൽ അവർ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. കുറേ ഇതുണ്ടായിരുന്നല്ലേ അവരാണെങ്കിൽ ഒരു പാട്ടിൻ്റെ ഇത് തന്നെ അല്ല, പല പാട്ടുകൾ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനായിരുന്നു dance. നല്ല രീതിയിൽ അവർ കളിച്ചിട്ടുണ്ട്. പക്ഷെ ആ പാട്ടുകൂടെ ആണെങ്കിൽ ഉൾപ്പെടുത്താൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
ഉം.
ഞങ്ങളാണെങ്കിൽ കുറച്ച് നേരം ഇരുന്നിട്ട് പോരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ പ്രോഗ്രാം ഇങ്ങനെ കണ്ടു കണ്ടിരിക്കുമ്പോൾ അങ്ങ് ആ നല്ല ഇതായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
എത്ര മണിയായപ്പം തീർന്നായിരുന്നു? ഒരു രാത്രി പത്തര ആയായിരുന്നോ?
പത്തര കഴിഞ്ഞു.
ആ, എപ്പോഴും അങ്ങനെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ, നമ്മൾ പോരാൻ നേരം പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ. പക്ഷെ അതിന് മുന്നേ പോന്നു അല്ലേ?
ഉം.
ഇതിനിടെ ഞാൻ ഏഞ്ചുവിനോട് പറയുന്നുണ്ട് ഫ്രണ്ടിൽ നിന്നിട്ടാണെങ്കിൽ കുറച്ച് വീഡിയോ എടുക്കാൻ. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ബാക്ക് സൈഡിലായിരുന്നു ഇരുന്നത്. അത് കാരണം കൊണ്ട് അധികം അങ്ങോട്ട് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. പിന്നെ നമ്മളാണെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ ആണെങ്കിൽ അവരുടെ മുഖമായിരിക്കും പിന്നെ നമ്മുടെ ക്യാമറയിൽ പതിയുന്നത് ഫുള്ള്. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ ഇപ്പോൾ പാട്ടുണ്ടായിരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞു മക്കളുടെ dance കേട്ടോ. ആ ഡാൻസിൻ്റെ ആണെങ്കിൽ മ്യൂസിക് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, കോപ്പിറൈറ്റ് പേടിച്ചിട്ട്. അപ്പോൾ അവരുടെ ആണെങ്കിലും കുഞ്ഞുമക്കളൊക്കെ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് കളിക്കുന്നുണ്ടായിരുന്നു.
എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചം.
അതെ അതെ, എല്ലാ പ്രോഗ്രാമും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാല് മണിക്കാണ് ഈ പ്രോഗ്രാം തുടങ്ങിയത്. അപ്പോൾ ആണെങ്കിൽ ആദ്യം തന്നെ ഡ്രോയിങ് കോമ്പറ്റീഷൻ ആയിരുന്നു കിഡ് കിഡ്സിനുള്ളതും പിന്നെ ആണെങ്കിൽ ജൂ സി ജൂനിയേഴ്സ് അല്ലേ, ജൂനിയേഴ്സ് പിന്നെ സീനിയേഴ്സ്, അങ്ങനെ മൂന്ന് സെഷനായിട്ടായിരുന്നു ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ നടത്തിയത്.
ഒന്നര മണിക്കൂർ.
അതാണെങ്കിൽ ഒന്നര മണിക്കൂറായിരുന്നു. സീനിയേഴ്സിനാണെങ്കിൽ ഒരു തീം പറഞ്ഞിട്ടായിരുന്നു, Christmas ഇനെ കുറിച്ച് ഒരു പിക്ചർ വരയ്ക്കാനായിരുന്നു. അതുപോലെ ജൂനിയേഴ്സിനുമൊക്കെ ആണെങ്കിൽ അവർക്ക് കളറിങ് ആയിരുന്നു, ഡ്രോയിങ് അല്ലായിരുന്നു. അപ്പോൾ ഏബലിനൊക്കെ ആണെങ്കിൽ കളറിങ്ങാണ് കിട്ടിയത് കേട്ടോ. ഏഞ്ചുവിനൊക്കെ ആണെങ്കിൽ സീനിയേഴ്സിൻ്റെ ഇതിൽ കിട്ടിയത് Christmas ഇനെ കുറിച്ച് വരയ്ക്കാൻ. അവൾ നീ എന്താ വരച്ചത്?
Christmas ട്രീയും വീടും പിന്നെ പുൽക്കൂടും സാന്റയുടെ സ്ലീവും.
എഞ്ചു അങ്ങനെ എഞ്ചു ഇതുവരെ ആണെങ്കിൽ ഒരു തീം ഒരാൾ പറഞ്ഞിട്ട് അങ്ങനെ ഇതുവരെ വരച്ചിട്ടില്ല. എപ്പോഴാണെങ്കിൽ
എവിടെയെങ്കിലും.
എവിടെയെങ്കിലും ഒരു പിക്ചർ കാണുമ്പം അത് വരയ്ക്കുക അല്ലാതെ ഇങ്ങനെ വരച്ചിട്ടില്ല. പക്ഷേ ആണെങ്കിൽ നമ്മൾ പലവട്ടം ഇങ്ങനെ വരച്ചാലല്ലേ അല്ലേ ഓക്കെ ആവത്തുള്ളൂ. എനിക്ക് ഈ ഒരു പരിപാടി കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അവരാണെങ്കിൽ അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അതൊരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും. കാരണം വീണ്ടും അങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനും, കാരണം ഇത്രയും കുട്ടികൾക്കൊക്കെ ഒരു അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായ കാര്യമല്ല. അതൊരു സംഘടിപ്പിക്കാൻ തന്നെ ആണെങ്കിൽ കുറേ എഫേർട്ടുകളുണ്ടായിരിക്കും. അതിൻ്റെ കൂടെ ആണെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സ്നാക്സ് ഉണ്ടായിരുന്നില്ലേ, ഐസ്ക്രീമും പിന്നെ ആണെങ്കിൽ ജ്യൂസ്, പിന്നെ ഒരു സാൻഡ്വിച്ചൊക്കെ ആണെങ്കിൽ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ പിന്നെ ആണെങ്കിൽ ഒരു കിറ്റ് ഉണ്ടായിരുന്നല്ലേ, അതിനകത്താണെങ്കിൽ ഇവർക്ക് ഡ്രോയിങ്ങിനുള്ള എല്ലാ എക്യുപ്മെൻസും അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒന്നും നമുക്ക് പോ കൊണ്ടുപോകേണ്ടതായിട്ട് വന്നിട്ടില്ലായിരുന്നല്ലേ. പിന്നെ അതിൻ്റെ ഉദ്ഘാടന പരിപാടികളൊക്കെ ആണെങ്കിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പേര് വിവരങ്ങളൊന്നും വിശദമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല, അത് കാരണം കൊണ്ടാണ് ഇതിനകത്ത് വിശദീകരിക്കാത്തത് കേട്ടോ. അയിൻ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് ആശംസകളും അതുപോലെ തന്നെ സ്വാഗതവും പിന്നെ നന്ദി പ്രകാശനം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ.
മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെ.
എല്ലാം കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ട് പോകുന്നത് തന്നെ ഇപ്പം തന്നെ ആണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ ഉണ്ട്. പക്ഷേ എല്ലാവരും ക്ഷമയോട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അടുത്ത dance ആയിരുന്നു. dance നല്ല എനർജറ്റിക് ഡാൻസുകളായിരുന്നു. കണ്ട ആ dance കാണുമ്പോഴേ പിള്ളേരെല്ലാം ബാക്കിയാണെങ്കിൽ സ്റ്റേജിലുള്ളവർ മാത്രമല്ല ഓഡിയൻസായിട്ടിരിക്കുന്ന മക്കളൊക്കെ ആണെങ്കിലും ഡാൻസൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. അപ്പോൾ അവരുടെ dance അത്രയ്ക്ക് സൂപ്പറായിരുന്നത് കൊണ്ടല്ലേ ബാക്കി എല്ലാവരും ആണെങ്കിലും പിന്നെ ഡാൻസുകളുണ്ട്. മക്കളുടെയൊക്കെ dance കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആണെങ്കിൽ സ്റ്റാർ നമ്മുടെ ഈറയിൽ മുളയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ രാത്രി കരോളിറങ്ങുന്ന പണ്ടത്തെ രീതിയിലുള്ള ആ ഒരു പ്രതീതി ഉണർത്തുന്ന ഒരു കരോൾ സംഘമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും എൻജോയ് ചെയ്തു.
വേഷവിധാനത്തിലും അവതരണത്തിലും ഏത് ശ്രദ്ധ ചെലുത്ത് നാടിന്റെ നന്മയും ഗൃഹാതുരത്വവും കാണിച്ചുകൊണ്ട് Christmas സെന്റ് തോമസ് മാർത്തോമ ചർച്ചിലെ യൂത്ത്സ് ആണ് നമ്മോടൊപ്പം ചേരുന്നത്.
അത് കഴിഞ്ഞിട്ടൊരു song ആയിരുന്നു. ഒന്നും ഞാൻ എടുത്തെടുത്ത് പറയണ്ടല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കാണെങ്കിൽ അതൊരു ആവർത്തന വിരസതയൊക്കെ ആയിട്ട് മടുപ്പ് തോന്നിയാലോ. എല്ലാ പ്രോഗ്രാമും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയാലോ. അതുകൊണ്ട് തന്നെ അധികം പറഞ്ഞ് ഞാനാണെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. ഈ ഒരു song കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നടത്തിയത് പ്രൈസ് അനൗൺസ്മെൻ്റ് ആയിരുന്നു. പ്രൈസ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നല്ലോ ഡ്രോയിങ്ങും കളറിങ്ങും ഉള്ള കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു പ്രൈസ് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഇടയിലായിരുന്നു, പകുതി അങ്ങനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് അതുകൂടെ കാണാം കേട്ടോ.
പിന്നീട് അത് നൽകുന്നതായിരിക്കും.
Naomi Varghese. Second prize ലഭിച്ചിരിക്കുന്നത് ഫൗസിൻ സ്കറിയ സാം. സെക്കൻഡ് പ്രൈസ് കിഡീസിലെ സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഫൗസിൻ സ്കറിയ സാം. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ. നവോമി എത്തിയിട്ടുണ്ട്. താമസിച്ചെങ്കിലും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. എല്ലാവരും ഒരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചാട്ടെ. സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് ഫൗസിൻ സ്കറിയ സാം. വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫൗസിൻ സ്കറിയ സാം. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഷിഖ സുബൻസ്. എത്തിയിട്ടുണ്ടോ? ആ കുഞ്ഞ് ഇവിടെ അവൈലബിൾ അല്ലെന്ന് കരുതുന്നു. അടുത്ത സെക്ഷന്റെ പ്രൈസ് അനൗൺസ് ചെയ്യാണ്. അടുത്തത് ജൂനിയേഴ്സിന്റെ പ്രൈസ് ആണ് അനൗൺസ് ചെയ്യുന്നത്. അതിൽ മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് റിയാസ് അബ്ദുൾ റഷീദ്. മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് റിയാസ് അബ്ദുൾ റഷീദ്. ഒരു നല്ല കൈയടി കൊടുത്താട്ടെ, ഒരു നല്ല കൈയടി കൊടുത്താട്ടെ പ്ലീസ്. റിയാസ് അബ്ദുൾ റഷീദ്. ഓക്കെ, കിഡീസിന്റെ സെക്കൻഡ് ഫൗസിൻ സ്കറിയ സാം ഇപ്പൊ സമ്മാനം ഏറ്റുവാങ്ങുകയാണ്. ഓക്കെ, അടുത്തതായിട്ട് മുമ്പ് വിളിച്ച ജൂനിയേഴ്സിന്റെ തേർഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്ന റിയാസ് അബ്ദുൾ റഷീദ്. ജൂനിയേഴ്സിന്റെ തേർഡ് പ്രൈസ് റിയാസ് അബ്ദുൾ റഷീദ്. ഈ കുഞ്ഞിന്റെ പേരൻസ് അല്ലെങ്കിൽ അതുപോലെ അടുത്ത ബന്ധുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചാലും സന്തോഷമായിരിക്കും. ആരെങ്കിലും ആ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിൽ കടന്നു വന്ന് ഈ സമ്മാനം വാങ്ങിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അടുത്ത വിളിക്കുകയാണ്. ജൂനിയേഴ്സ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന റിച്ചാർഡ് ജോയൽ ജോമോൻ. ആ കുഞ്ഞുങ്ങൾ ഒന്നൊന്നര മണിക്കൂർ കഷ്ടപ്പെട്ട് വരച്ചാണ്. നിങ്ങൾ കയ്യടി കൊടുക്കും. നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ, ചുമ്മാ ഒരു കയ്യടി കൊടുക്കും. അവരാ കുനിഞ്ഞു കിടന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് വരച്ചാൽ ഞങ്ങൾ അതിലേറെ കഷ്ടപ്പെട്ട് മാർക്കിട്ടതാണ്. റിച്ചാർഡ് ജോയൽ ജോമോൻ രണ്ടാം സമ്മാനം. ആ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ സമ്മാനം സ്റ്റേജിലേക്ക് വന്നാൽ സമ്മാനം നൽകുന്നതാണ്. Juniors first prize Risa Mariyam. Risa Mariyam first prize.
ഈ മത്സരത്തില് വന്നിട്ട് ഇല്ല എന്ന് കരുതുന്നു. ഈ മത്സരത്തിലെ ഏറ്റവും തലമൂത്ത കാറ്റഗറി സീനിയേഴ്സ്, ഇതിൽ മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ജോഹാൻ തോമസ് വർഗീസ്. ഇനി കൈയടിക്കണമെന്ന് ഞാൻ പറയുകയല്ലോ കേട്ടോ, എനിക്ക് തന്നെ ഒരു നാണമാണ്. Johan Thomas Varghese third prize. സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ പറയുന്നുണ്ട് അതാ ജോഹാൻ എന്ന്. ആരാണ് ജോഹാൻ? Johan Thomas Varghese. Okay, രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ജുവൽ ഗ്രേസ് സുബിൻ. മോനെ നിന്റെ പേരൊന്ന് പറഞ്ഞാട്ടാ ആദ്യം. എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ Christmas പ്രോഗ്രാം എല്ലാം കണ്ട് കണ്ട് മഞ്ഞളിച്ചെങ്കിലും ആളിന്റെ പേര് പോലും മറന്നുപോയി. രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് Jewel Grace Subin. Jewel Grace Subin രണ്ടാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ദയവായിട്ട് സ്റ്റേജിലേക്ക് കടന്നു വന്ന് സമ്മാനം വാങ്ങിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ കാത്തിരിക്കുന്ന സീനിയേഴ്സിന്റെ ഒന്നാം സമ്മാനം ആർക്കും ആകാംക്ഷയില്ല, എനിക്കാ കൊടുക്കാനായിട്ട് ആകാംക്ഷ. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് അന്ന മറിയം അജി. അന്ന മറിയം അജി. ഞാൻ ആത്മാർത്ഥമായിട്ടൊരു വാക്ക് നിങ്ങളോട് പറയുകയാണ്. ആ കുഞ്ഞിന്റെ അടുത്ത് പോലും വരാനായിട്ട് ഒരു പണമില്ലായിരുന്നു. വളരെ ആ കൊടുത്ത സബ്ജക്റ്റിന് ഒരു അപ്പീലില്ലാത്ത ഒരു റിസൾട്ടാണ് ആ കുഞ്ഞിൻ്റെത്. അതിന്റെ ഞാൻ പറഞ്ഞല്ലോ, അതിനോട് അടുത്ത് പോലും വരാനായിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ആ സബ്ജക്റ്റിനോട് ആ കുഞ്ഞ് പ്രതികരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു കലാകാരിയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ജഡ്ജ് എന്ന നിലയിൽ, ആ പേപ്പർ നോക്കിയ ആളെന്ന നിലയിൽ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് സമ്മാനദാനം നിർവഹിച്ച അഭിവന്ദ്യ തിരുമേനിയോടുള്ള അഗൈതമായി അറിയിക്കുന്നു. പ്രസിഡന്റും ഇതിനൊരു ഭാഗമാക്കാൻ എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഏറ്റവും ഭംഗിയായി വളരെ ചിട്ടയോടുകൂടി നമ്മുടെ ഡ്രോയിങ് കോമ്പറ്റീഷൻ നടത്തപ്പെടുകയുണ്ടായി. അതിന് നേതൃത്വം നൽകിയ
അപ്പോൾ ഈ പ്രോഗ്രാമെല്ലാം ഞാൻ മെയിനായിട്ട് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ കാരണം എല്ലാവരും ഇത് കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും നാളെ നമുക്കൊരു ഓർമ്മയാണ്. അപ്പം നമുക്ക് ഈ ഒരു Christmas ഇൻ്റെ ആണെങ്കിൽ ആഘോഷങ്ങളൊക്കെ പിന്നീടായാലും ഒന്ന് കാണാനൊക്കെ നമുക്കൊരു ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അത് പിന്നീട് നമുക്ക് നല്ല നല്ല ഓർമ്മകളായിരിക്കും. അതിനു വേണ്ടിയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്കിതെടുത്ത് നോക്കാമല്ലോ. നോക്കി കഴിയുമ്പോൾ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അതാണ് ഞാനാണെങ്കിൽ ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് വെക്കാമെന്ന്, ഇത് കളയണ്ട, അപ്പോൾ ഒരു ഓർമ്മയിലായിട്ടിരിക്കട്ടെ എന്ന് ഓർത്ത് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളുടെ സ്കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും dance സ്കിറ്റും അങ്ങനെ കുറേ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം അല്ലേ ഏബലെ?
യെസ്.
അടിപൊളിയായിരുന്നു. ഏബലൊക്കെ ആണെങ്കിൽ അവിടെ എൻജോയ് ചെയ്യുമായിരുന്നു, അടിപൊളിച്ചല്ലേ?
ആ ആ ചെണ്ടക്കൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടായിരുന്നോ ഡാൻസൊക്കെ? ഏതായിരുന്നു? ആ, നമ്മൾ സൂര്യചേട്ടൻ്റെ നമ്മൾ ഇട്ടിട്ടുണ്ട്, കണ്ടായിരുന്നോ? സൂപ്പറായിരുന്നു. ഏബലിനാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഞാൻ dance കളിക്കണം.
ചെണ്ടയല്ല അത് സൂര്യ സൂര്യചേട്ടനോട് ചോദിക്കണം, സൂര്യയോട് ചോദിക്കണം എന്താണ് സംഭവം എന്നുള്ളത്. എനിക്കത് വിശദമായിട്ട് വിവരിച്ച് തരാൻ പറ്റത്തില്ലായിരുന്നു.
കൊട്ടു കൊട്ടണം.
നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് എങ്ങ എന്താണ് അതിനെക്കുറിച്ചൊരു കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ അതിനകത്തൊന്നും പറയാഞ്ഞതും.
എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി.
പിന്നെ അതിനകത്ത് നമ്മൾ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കോപ്പിറൈറ്റ് വരുമല്ലോ എന്നോർത്തൊരു song എല്ലാം കട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതിന് ഞാൻ വോയിസ് കൊടുക്കത്തില്ലായിരുന്നു. ഏബലൊക്കെ വലിയ അച്ചാച്ചനൊക്കെ വലിയ ചെറുക്കന്മാരായി കഴിയുമ്പം ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കും. നോക്കി കഴിയുമ്പം അയ്യോ നമ്മുടെ നമ്മളാണെങ്കിൽ ചെറുപ്പത്തിലേ നമ്മുടെ ആഘോഷമായിരുന്നല്ലോ എന്നൊക്കെ ഓർക്കും അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഇത് അപ്ലോഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണമെന്ന് പറ.
ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.
Thank you.